നമസ്കാരം. കേരളത്തിലെ ഏറ്റവും വലിയ സമ്പന്നന്മാരിൽ ഒരാളായ ഗോകുലം ഗോപാലന്റെ വീട്ടിലും ഓഫീസുകളിലുമൊക്കെ റെയ്ഡ് നടക്കുകയാണ്. എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റാണ് റെയ്ഡ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. റെയ്ഡ് മണിക്കൂറുകൾ തുടരാം, ഇന്ന് അവസാനിക്കുമെന്ന കാര്യത്തിൽ ഉറപ്പൊന്നുമില്ല. ഈ റെയ്ഡ് വാർത്ത അപ്പോൾ തന്നെ മാധ്യമങ്ങൾ കൈകാര്യം ചെയ്തതിൽ ആദ്യമേ നമ്മുടെ പരമ്പരാഗത മാധ്യമങ്ങളെ അഭിനന്ദിക്കുന്നു. മുഖ്യധാരാ മാധ്യമങ്ങൾ എന്ന പ്രയോഗം ബോധപൂർവം അവസാനിപ്പിച്ചതാണ്. ഇപ്പോൾ മുഖ്യധാരാ മാധ്യമങ്ങൾ ഡിജിറ്റൽ മാധ്യമങ്ങളാണ്, സത്യബോധമുള്ള ഡിജിറ്റൽ മാധ്യമങ്ങൾ. പരമ്പരാഗത മാധ്യമങ്ങൾ അവർ ഒരിക്കലും ഇത്തരം വാർത്തകളൊന്നും നേരത്തെ കൊടുക്കുമായിരുന്നില്ല. ഏതാനും വർഷങ്ങൾക്ക് മുമ്പ് ഗോകുലം ഗോപാലിന്റെ ഓഫീസിൽ ഒരു വലിയ ഇൻകം ടാക്സ് റെയ്ഡ് നടന്നിരുന്നു. അന്ന് ഏതാണ്ട് 1100 കോടി രൂപ കള്ളപ്പണമായി പിടിച്ചു എന്ന വാർത്ത മറുനാടൻ റിപ്പോർട്ട് ചെയ്തിരുന്നു. ചെറിയ തുകയല്ല, 1100 കോടി രൂപ, അതായത് കാഷായി, കറൻസിയായി ഇവിടെ നിന്ന് പിടിച്ചു. അത് കണക്കിൽപ്പെടാത്തതാണ് എന്ന് കൃത്യമായ രേഖകളുടെ അടിസ്ഥാനത്തിൽ ഞങ്ങൾ പണ്ട് റിപ്പോർട്ട് ചെയ്തിരുന്നു. പക്ഷെ ആ വാർത്ത ഒരു പരമ്പരാഗത മാധ്യമവും ഒരു പരമ്പരാഗത ടെലിവിഷൻ ചാനലും അന്ന് കൊടുത്തിരുന്നില്ല. എന്നാൽ ED ഉദ്യോഗസ്ഥന്മാർ ഗോകുലം ഗോപാലന്റെ ഓഫീസിൽ കയറിയ നിമിഷം മുതൽ നമ്മുടെ മാധ്യമങ്ങളിൽ വലിയ വാർത്തയാണ്. അവരൊക്കെ വേദനയോടെ പറയുന്നു, എമ്പുരാൻ ഇഫക്റ്റ്. എമ്പുരാൻ മോദി സർക്കാരിനെ തോണ്ടിയതുകൊണ്ട്, മോദി സർക്കാരിനെ പ്രകോപിപ്പിച്ചതുകൊണ്ടാണ് ഗോകുലം ഗോപാലന്റെ ഓഫീസിലും വീടുകളിലും റെയ്ഡ് നടത്തുന്നത്. അതാണ് ഫാസിസം. ഇത് തന്നെയാണ് ആ സിനിമയിലും പറഞ്ഞത് എന്നാണ് അവരുടെ ഭാഷ്യം. സോഷ്യൽ മീഡിയ ഇത് ഏറ്റെടുത്തു. KC Venugopal പറഞ്ഞത് ഇതിൽ അത്ഭുതമൊന്നുമില്ല, എന്ന് വരുമെന്ന് ഞങ്ങൾ പ്രതീക്ഷിച്ചിരിക്കുകയായിരുന്നു എന്നാണ്. ഇനി മറുഭാഗത്തേക്ക് നോക്കുക, സംഘപരിവാർ പ്രൊഫൈലുകളിലേക്ക് ചെല്ലുക, സോഷ്യൽ മീഡിയ സംഖ്യകളെ നോക്കുക. അവരും ആവേശത്തിലാണ്. ഞങ്ങളോട് കളിച്ചാൽ ഇങ്ങനെ ഇരിക്കും, കണ്ടോ, എമ്പുരാന്റെ പേരിൽ ഞങ്ങളുടെ സർക്കാരിനെ, ഞങ്ങളുടെ മോദിയെ, ഞങ്ങളുടെ അമിത്ഷായെ അപമാനിക്കാൻ ശ്രമിച്ചപ്പോ ഞങ്ങൾ പണി തരുമെന്ന് പറഞ്ഞില്ലേ, കരുതിയിരുന്നു എന്ന തരത്തിൽ അവരും ആഘോഷമാക്കുന്നുണ്ട്. വാസ്തവത്തിൽ എത്ര അല്പന്മാരാണ് ഈ രണ്ടു കൂട്ടരും എന്നോർത്ത് എനിക്ക് അത്ഭുതം തോന്നുന്നു. എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റിനെ നേരിട്ട് കേസെടുക്കാൻ പോലും വകുപ്പില്ല എന്നോർക്കണം. അപ്പോഴാണ് എമ്പുരാൻ സിനിമ ഇറങ്ങി ഒരാഴ്ച തികയുന്നതിന് മുൻപ് ആ സിനിമയുമായി ബന്ധപ്പെട്ട് റെയ്ഡ് നടത്താൻ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് ധൈര്യം കാട്ടുക. ആദ്യം മനസ്സിലാക്കേണ്ടത്, EDക്ക് കേസെടുക്കണമെങ്കിൽ ഏതെങ്കിലും ഒരു ഏജൻസി ആദ്യം കേസ് രജിസ്റ്റർ ചെയ്യണം. അത് കേരള പോലീസ് ആണെങ്കിലും മതി. കേരള പോലീസോ CBIയോ ആരെങ്കിലും ഒരു കേസ് രജിസ്റ്റർ ചെയ്യുകയും ആ രജിസ്റ്റർ ചെയ്ത കേസ് അഴിമതി കേസാവുകയും ചെയ്താൽ മാത്രമേ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റിന് പരിശോധന നടത്താൻ സാധിക്കൂ.
കാരണം എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റിന്റെ അധികാരം പരിമിതമാണ്. വിദേശ നാണ്യ വിനിമയ ചട്ടം, അതായത് വിദേശത്ത് നിന്ന് പണം ഇങ്ങോട്ട് കൊണ്ടുവന്നതിലെ ഇടപാടുകളിൽ തെറ്റുണ്ടെങ്കിലും കള്ളപ്പണ ഇടപാടുകളുണ്ടെങ്കിലും മണി ലോണ്ടറിംഗും ഉണ്ടെങ്കിൽ മാത്രമേ ഇഡിക്ക് കേസെടുക്കാൻ കഴിയൂ. അതുൾപ്പെടുന്ന ഒരു കേസ് എവിടെയെങ്കിലും രജിസ്റ്റർ ചെയ്താൽ മാത്രമേ ഇഡിക്ക് കേസെടുക്കാൻ പറ്റൂ. അല്ലാതെ ഓടിപ്പോയി ഇഡിക്ക് ഇഷ്ടപ്രകാരം കേസെടുത്ത് റെയ്ഡ് നടത്തുക സാധ്യമല്ല. എമ്പുരാൻ സിനിമയുമായി ബന്ധപ്പെട്ട് ഒരു കേസുമുള്ളതെന്ന് നമുക്കറിയില്ല. എമ്പുരാനുമായി ബന്ധപ്പെട്ട് ഒരുപാട് തള്ളു നടക്കുന്നുണ്ട്. ഒരാഴ്ച തികയുന്നതിന് മുൻപ് തിയേറ്ററുകൾ കാലിയായിരിക്കുന്നു. മിക്കയിടങ്ങളിലും ആളുകളില്ലാതായി. അതുകൊണ്ട് തള്ളും അവസാനിപ്പിച്ചിരിക്കുന്നു. ഇനി 200 കോടി, 300 കോടി, 500 കോടിയുള്ള കഥകളൊന്നും ഇനി നമ്മൾ കേൾക്കാൻ പോകുന്നില്ല, പ്രത്യേകിച്ച് എൻഫോഴ്സ്മെന്റ് പരിശോധന തുടങ്ങിയ സ്ഥിതിക്ക്. അതുകൊണ്ട് എമ്പുരാൻ സിനിമയുമായി ഈ റെയ്ഡിന് ബന്ധമുണ്ട് എന്ന് പറയുന്നത് അങ്ങേയറ്റത്തെ തെറ്റായ ഒരു പ്രചരണമാണ്. വാസ്തവത്തിൽ gokulam gopalan എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റിന് മുമ്പിൽ ഹാജരാവുന്നത് ഇത് ആദ്യമായല്ല. gokulam gopalan അസോസിയേറ്റ് ചെയ്തിരിക്കുന്ന പല സ്ഥാപനങ്ങളും ഇതിനു മുൻപ് എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റിനും ഇൻകം ടാക്സിനും ഒക്കെ മുമ്പിൽ പോയി നിൽക്കുകയും അവരുടെ പരിശോധനകൾക്ക് വിധേയമാവുകയും ചെയ്തിട്ടുണ്ട്. ഈ അടുത്ത കാലത്ത് ഗോകുലം ഗോപാലനെ ഒരു ദിവസം മുഴുവൻ ഇൻകം ടാക്സുകാർ ഓഫീസിൽ പിടിച്ചിരുത്തി എന്ന് അദ്ദേഹവുമായി ബന്ധമുള്ളവർ തന്നെ എന്നോട് പറഞ്ഞിട്ടുണ്ട്. ഗോകുലം ഗോപാലന്റെ പ്രധാനപ്പെട്ട ബിസിനസ് ചിട്ടി കമ്പനിയാണ്. ഈ ചിട്ടി കമ്പനിയിൽ gokulam gopalan കോടികളാണ് ഉണ്ടാക്കുന്നത്. ഈ ചിട്ടിയുമായി ബന്ധപ്പെട്ട പല കേസുകളും പലയിടങ്ങളിലും ഗോപാലനെതിരെയുണ്ട്. മാത്രമല്ല, ഈ ചിട്ടി കമ്പനിയിൽ നിന്ന് ലഭിക്കുന്ന ലാഭം gokulam gopalan മറ്റ് പല മേഖലകളിലും ഇൻവെസ്റ്റ് ചെയ്യുന്നുണ്ട്. അതിലൊന്നു മാത്രമാണ് സിനിമ. ഗോകുലം ഹോട്ടലുകൾ ധാരാളമുണ്ട് രാജ്യത്ത്. തമിഴ്നാട്ടിലും കൊച്ചിയിലും തിരുവനന്തപുരത്തുമൊക്കെ ഗോകുലത്തിന്റെ ഹോട്ടലുകളുണ്ട്. ഗോകുലം ഫ്രാഞ്ചൈസി ചെയ്യുന്ന അന്താരാഷ്ട്ര ബ്രാൻഡുകളുണ്ട്. ഗോകുലത്തിന് ആശുപത്രികളുണ്ട്. ഗോകുലത്തിന് വിദ്യാഭ്യാസ സ്ഥാപനങ്ങളുണ്ട്. അങ്ങനെ ധാരാളം സ്ഥാപനങ്ങൾ ഗോകുലത്തിനുണ്ട്. അതിൽ ഒരു പ്രധാനപ്പെട്ട ഏരിയയാണ് സിനിമ നിർമ്മാണം. വളരെയേറെ പണം മുടക്കിയാണ് ഗോകുലം സിനിമ നിർമ്മിക്കുന്നതും വിതരണത്തിനെടുക്കുന്നതും. സിനിമയുടെ കാര്യങ്ങൾക്ക് വേണ്ടി തന്നെ ഗോകുലത്തിൽ ഒരു കൃഷ്ണമൂർത്തി, ഒരു സുജിത്തും ഒക്കെ പലരുമുണ്ട്. ഇവരൊക്കെയാണ് ഇത് കൈകാര്യം ചെയ്യുന്നത്. ഇതുമായി ബന്ധപ്പെട്ട ചില ഇടപാടുകൾ, ചില സാമ്പത്തിക ഇടപാടുകൾ കുഴപ്പം പിടിച്ചതാണ്. ഗോകുലത്തിന്റെ അക്കൗണ്ടിംഗ് സിസ്റ്റത്തെക്കുറിച്ച് തന്നെ പരാതികളുണ്ട്. കാരണം ഇത് അത്ര എളുപ്പത്തിൽ അന്വേഷണ ഏജൻസികൾക്ക് മനസ്സിലാവില്ല. കാരണം ധാരാളം പണം വരികയും ധാരാളം പണം പോവുകയും ചെയ്യുമ്പോൾ ചിട്ടിയാണല്ലോ, ബാങ്ക് പോലെയാണ്. അതുകൊണ്ട് തന്നെ അക്കൗണ്ടിങ്ങുമായി ബന്ധപ്പെട്ട ചില പ്രശ്നങ്ങൾ നേരത്തെ മുതൽ തന്നെ വിദഗ്ധർ ചൂണ്ടിക്കാട്ടുന്നുണ്ട്. അതിനിടയിൽ ഗോകുലം വലിയ തോതിൽ ഇൻവെസ്റ്റ്മെന്റ് നടത്തുമ്പോൾ അതൊരു നിർണായക ഘടകമാണ്. പലപ്പോഴും റിസ്ക് പിടിച്ചുള്ള നിക്ഷേപത്തിന് ഗോകുലം എന്തിനാണ് ഇറങ്ങി പുറപ്പെടുന്നത് എന്ന് ചോദ്യം പലരും ചോദിക്കും. അതിന്റെ കാരണം ഗോകുലത്തിന്റെ ചിട്ടി ബിസിനസ് വലിയ ലാഭത്തിൽ പ്രവർത്തിക്കുന്നതാണ്. അതുകൊണ്ട് തന്നെ ഗോകുലത്തിന് റിസ്ക് എടുത്ത് സിനിമ നിർമ്മിക്കാം. നഷ്ടമുണ്ടായാലും ആ നഷ്ടം ഗോകുലത്തിന്റെ ചെലവാണ്, ലാഭം കുറയ്ക്കത്തേ ഉള്ളൂ, അല്ലാതെ പാപ്പരാക്കത്തില്ല. ഇതിനിടയിൽ പലപ്പോഴും ചില സാമ്പത്തിക തിരിമറികൾ നടത്തുന്നത് ഗോകുലത്തെ കുഴപ്പത്തിലാക്കുന്നുണ്ട്. ഇപ്പോൾ ഗോകുലത്തിലേക്ക് എത്തിയിരിക്കുന്നത് എമ്പുരാൻ വഴിയല്ല, നേരെ മറിച്ച് മഞ്ഞുമേൽ ബോയ്സും റിപ്പോർട്ടർ ചാനൽ വഴിയാണ്.
മഞ്ഞുമേൽ ബോയ്സിന്റെ അവസാനം ഡിസ്ട്രിബ്യൂഷൻ ഏറ്റെടുത്തത്, പ്രതിസന്ധിയിലായപ്പോൾ അതിന് വിതരണം ഏറ്റെടുത്തതും അഡ്വാൻസ് കൊടുത്തതുമൊക്കെ ഗോകുലം ഗോപാലന്റെ കമ്പനിയായിരുന്നു. എന്നിട്ട് പലതരത്തിലാണ് സിനിമ വിതരണം ചെയ്യുന്നത്. ഇപ്പൊ തിയേറ്ററിൽ ഓടിയതിന്റെ വിഹിതം കൈപ്പറ്റുന്നു, അവർക്ക് 40, അവർക്ക് 40% കൊടുക്കുന്നു, 60% നിർമ്മാതാക്കൾ എടുക്കുന്നു. അത് ഒരു വഴി. അതല്ല, ഒരു തിയേറ്ററിന് മൊത്തത്തിൽ വില പറയുന്നു. എത്ര ദിവസം ഓടിയാലും ഇത്ര രൂപ എനിക്ക് വേണം, അതിൽ കൂടുതലുണ്ടെങ്കിൽ നിങ്ങൾ എടുത്തോളൂ എന്ന് പറഞ്ഞ രീതിയുണ്ട്. ഇതൊന്നും അല്ലാത്ത മറ്റൊരു രീതിയുണ്ട്. ആത്മവിശ്വാസം കൂടുതലുള്ളവർ എടുക്കുന്നതാണ്. ഒരു സിനിമയ്ക്ക് വേണ്ടി ആ ഭാഗത്തുള്ള തിയേറ്ററുകൾ മുഴുവൻ വാടകയ്ക്ക് എടുക്കും. തിയേറ്ററിന് ന്യായമായ ഒരു വാടക കൊടുക്കും. ആ സിനിമയിൽ കളക്ട് ചെയ്യുന്ന മുഴുവൻ കാശും തിയേറ്റർ ഉടമ വിതരണക്കാരന് കൊടുക്കണം. മഞ്ഞുമേൽ ബോയ്സിന് വിതരണം എടുത്തപ്പോൾ gokulam gopalan ചെന്നൈയിൽ മാത്രമല്ല പരിസര പ്രദേശത്തുമൊക്കെയുള്ള ധാരാളം തിയേറ്ററുകൾ വാടകയ്ക്കെടുത്തെന്നും ആ തിയേറ്ററുകളിലൊക്കെ ആളുണ്ടെങ്കിലും ഇല്ലെങ്കിലും അതൊക്കെ എല്ലാ ഷോയും ഹൗസ്ഫുള്ളായിരുന്നു. ഈ കണക്കാണ് പിന്നീട് പുറത്തു വന്നതും മഞ്ഞുമേൽ ബോയ്സ് കോടികൾ പണമുണ്ടാക്കി എന്ന തരത്തിൽ വാർത്ത പുറത്തു വന്നതും. ഇതൊക്കെ ഗോകുലം ഗോപാലന്റെ കമ്പനി കൊണ്ടുപോയി പണം തിയേറ്റർ ഉടമകൾ കൊടുത്തിട്ട് തിയേറ്റർ ഉടമകൾ ഇതെല്ലാം തിയേറ്ററിൽ നിന്ന് പിരിഞ്ഞു കിട്ടിയത് എന്ന തരത്തിൽ ബാങ്ക് അക്കൗണ്ടിലൂടെ ഗോകുലത്തിന് കൊടുത്തു എന്ന ആരോപണം അന്വേഷിക്കുന്നുണ്ട് ED. ആ ആരോപണത്തെക്കുറിച്ചുള്ള അന്വേഷണത്തിന്റെ ഭാഗമായാണ് വാസ്തവത്തിൽ ED raid നടത്തിയത്. മഞ്ഞുമേൽ ബോയ്സിന്റെ ലാഭം പെരുപ്പിച്ചു കാട്ടി കള്ളപ്പണം വെളുപ്പിച്ചു എന്നാണ് ആരോപണം. ഗോകുലം ഗോപാലന്റെ കയ്യിലിരിക്കുന്ന കണക്കിൽപ്പെടാത്ത പണം അവിടെയുള്ള തിയേറ്റർ ഉടമകൾക്ക് കൊടുത്തിട്ട് ആ തിയേറ്റർ ഉടമകൾ ഈ തിയേറ്ററിലെ വിൽപ്പനയാണ് എന്ന തരത്തിൽ ബാങ്കിലൂടെ gokulam gopalan തിരിച്ചു കൊടുത്തു, അതിനവർക്ക് കമ്മീഷൻ കൊടുത്തു എന്നൊരു ആരോപണമുണ്ട്. ആ അന്വേഷണം തുടരുകയാണ്. ആ അന്വേഷണത്തിന്റെ ഭാഗമായാണ് വാസ്തവത്തിൽ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് ഇപ്പോൾ റെയ്ഡ് നടത്തി. മാത്രമല്ല, റിപ്പോർട്ടർ ചാനൽ ഇടപാടുമായി ബന്ധപ്പെട്ട EDയുടെ കേസുണ്ട്. റിപ്പോർട്ടർ ചാനലിന്റെ മുതലാളിമാർ സാമ്പത്തികമായി വലിയ പ്രതിസന്ധിയെ നേരിട്ടിരുന്നവരാ. ബാങ്കുകൾക്ക് പലർക്കും കോടികൾ കൊടുക്കേണ്ടായിരുന്നു, ബാങ്കുകൾ ജപ്തി ഉണ്ടായിരുന്നു. അവർ ഈ പ്രതിസന്ധിയൊക്കെ പരിഹരിച്ചത് ദുരൂഹമായ ചില ഇടപാടുകളിലൂടെയാണ്. മുട്ടിൽ മരമുറിയിലെ കാശാണോ അതോ മറ്റിടപാടുകളാണോ എന്ന് അറിയില്ല. അവർ പല തട്ടിപ്പുകളും നടത്തിയിരുന്നു. മാംഗോ ഫോൺ എന്ന പേരിൽ തട്ടിപ്പ് നടത്തി ചീറ്റിപ്പോയി. അങ്ങനെ പല തട്ടിപ്പുകളും നടത്തിയിരുന്നു. അവരുടെ എല്ലാ ഉപദേശകനായി മുമ്പിലുണ്ടായിരുന്ന ഇപ്പോൾ CPM നേതാവായിരിക്കുന്ന നികേഷ് കുമാറാണ്. അങ്ങനെ അവർ പലതരത്തിൽ തട്ടിപ്പുകൾ നടത്തി ഒടുവിൽ സുപ്രഭാതത്തിൽ അവർ സമ്പന്നരാവുകയും അതിന്റെ ഭാഗമായി അവർ റിപ്പോർട്ടർ ചാനലിലേക്ക് കോടികൾ നിക്ഷേപിക്കുകയും ചെയ്തു. നികേഷ് കുമാർ വലിയൊരു തുക കൊടുത്തു, റിപ്പോർട്ടർ ചാനലിന്റെ ബാധ്യതകൾ തീർത്തു. റിപ്പോർട്ടർ ചാനലിലേക്ക് കോടികൾ നിക്ഷേപിച്ച് മറ്റൊരു ചാനലിലും ഇല്ലാത്ത സൗകര്യങ്ങൾ ഒരുക്കി കൊടുത്തത് ഈ അഗസ്റ്റിൻ സഹോദരന്മാരാണ്. ഇതിൽ പരോക്ഷമായ ബന്ധം ഗോകുലം ഗോപാലനുണ്ട് എന്നാണ് റിപ്പോർട്ടുകൾ. ഗോകുലം ഗോപാലന് നേരിട്ട് റിപ്പോർട്ടർ ചാനലുമായി ഒരു ബന്ധവുമില്ല എന്ന് പറയുമ്പോഴും റിപ്പോർട്ടർ ചാനലുമായി ഗോകുലം ഗോപാലന് വലിയ ബന്ധമുണ്ടെന്നും അതിന് നിക്ഷേപകർ യഥാർത്ഥ നിക്ഷേപകൻ ഗോകുലം ഗോപാലനാണ് എന്നുമുള്ള ആക്ഷേപം അന്തരീക്ഷത്തിലുണ്ട്. എറണാകുളത്തെ Holiday Inn hotel reporter channel ഉടമകൾ വാങ്ങിയതുമായി ബന്ധപ്പെട്ട് ഗോകുലത്തിന് ചില ഇടപാടുകളുണ്ട്. ആ ഹോട്ടൽ വിൽപ്പനയുമായി ബന്ധപ്പെട്ട് എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റിന്റെ കേസുണ്ട്. ആ ഹോട്ടലിന്റെ പഴയ ഉടമകളെയും റിപ്പോർട്ടർ ചാനൽ ഉടമകളെയും പലതവണ ED വിളിപ്പിക്കുകയും ചോദ്യം ചെയ്യുകയും ചെയ്തതാണ്.
അതിന്റെ തുടർച്ച കൂടിയാണ് ഗോകുലം ഗോപാലനിലേക്കുള്ള വരവ് എന്ന റിപ്പോർട്ടും പുറത്തു വരുന്നുണ്ട്. അങ്ങനെ പല വിഷയങ്ങളുടെ തുടർച്ചയായി ഗോകുലം ഗോപാലന്റെ അടുത്ത് വീണ്ടും ED raid നടത്തുന്നു. ആ റെയ്ഡാണ് ഇപ്പോൾ എമ്പുരാന്റെ തലയിൽ കെട്ടിവെച്ചുകൊണ്ട് എല്ലാവരും അനുകൂലിച്ചും പ്രതികൂലിച്ചും ആഘോഷിക്കുന്നത്. സത്യം ഇതാണ്, എമ്പുരാനുമായി ഒരു ബന്ധവുമില്ല ഗോകുലത്തിൽ നടക്കുന്ന റെയ്ഡിന്.